ഈ കേരളം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ അവരുടെ പ്രാദേശിക നേതാക്കന്മാരുടെയും തറവാട്ടുവക സ്വത്താണോ? ഈ കേരളം എന്നുള്ളത് എന്നെ പോലെ അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീയെയും പോലെ അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീലത ടീച്ചർക്ക് നിൽക്കാനും ജീവിക്കാനുമുള്ള ഇടമാണ്. അവിടെ ഒരു തമ്പുരാൻ വിചാരിച്ചാലും തകർക്കപ്പെടാൻ, ഒരു സ്ത്രീയെ തകർക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്.
ചോദിക്കുന്നത്.
തളിപ്പറമ്പിൽ മൂന്ന് ആത്മഹത്യ കഴിഞ്ഞു. ഇത് എന്റേത് നാലാമത്തതായിക്കോട്ടെ എന്നാ പറഞ്ഞേ. Sajan A D M health ജീവനക്കാരി. ഞാൻ മരിച്ചാൽ ആർക്കും നഷ്ടമില്ല, ഞാൻ മരിച്ച ഒരു കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ നിർദ്ദേശം കൊടുക്കണം, മരണശേഷം അത് ആത്മഹത്യയാക്കി മാറ്റാം, കൊലപാതകമാക്കി മാറ്റാം, കുഴിച്ചിടാം.
എന്റെ ഈ ഭാഗത്ത് അംഗനവാടി ടീച്ചേഴ്സിന്റെ സമരം നടക്കുകയാണ്. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആശാ വർക്കേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് സമരം നടത്തുകയാണ്. അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത് എങ്കിൽ ഇതൊരൊറ്റയാൾ പോരാട്ടമാണ്. ടീച്ചർക്ക് തന്റെ നേരെ കൈ ഉയർത്തിയ ഒരാൾക്ക് വേണ്ടി ആ ആൾക്കെതിരെ പരാതി പറഞ്ഞതിന്റെ പേരിൽ ജോലി പോലും നഷ്ടപ്പെട്ട കഥയാണ് പറയാനുള്ളത്. അപ്പുറത്തും ഇപ്പുറത്തും ദുഷ്ടനായ മുഖ്യമന്ത്രിയെ വാഴ്ത്തി പലരും പല വിധത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, പല സംഭാഷണങ്ങളും നടത്തുന്നുണ്ട്.
വളരെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചാനലിലൂടെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ അവിടെ നിന്ന് ഇത്തരത്തിലൊരു അഭിപ്രായ രൂപീകരണത്തിന് വിളിക്കും എന്ന് ഞാൻ ഇത്ര പെട്ടെന്ന് വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീലത ടീച്ചർ പറയുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു സ്ത്രീയോ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു സ്ത്രീ ഇവിടെ ഉണ്ട്. എൻ്റെ സംഘടനയുമായിട്ടും ചർച്ച ചെയ്തുകൊണ്ട് ആവും വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ടീച്ചർക്ക് നൽകാൻ സാധിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇങ്ങനെ ഒരു സ്ത്രീ ഇതിനു മുൻപ് കേരളത്തിലുണ്ടായിരുന്നു. എത്രയോ നാൾ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അതായത് ഒരു എസ് സി വിഭാഗത്തിൽ നിന്നുള്ള ഒരു പാവപ്പെട്ട ചിത്രലേഖ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾക്ക് അഹങ്കാരം കൂടുതലാണ് എന്ന് പറഞ്ഞ് അവളെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം എങ്ങനെയാണ് കേരളത്തിന്റെ തെരുവീതിയിൽ വലിച്ചഴച്ചത് എന്നുള്ളത് എത്രയോ നാളുകൾ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ കൊടുത്തിട്ട് കൂടി ചിത്രലേഖയെ അവിടെ ജീവിക്കാൻ അനുവദിക്കാതെ ആ നാട് വിട്ട് ചിത്രലോക ലേഖയ്ക്ക് ഓടേണ്ടി വന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഈ മനുഷ്യത്വമില്ലാത്ത പിണറായി വിജയനെതിരെ പട്ടിണി കിടന്നുകൊണ്ട് ശ്രീലത ടീച്ചർ സമരം ചെയ്തിട്ട് എന്താണ് കാര്യമെന്നുള്ളതാണ്. ഹൃദയമുള്ളവരോടല്ലേ പട്ടിണി കിടന്നുകൊണ്ട് സമരം ചെയ്താൽ ഇതെന്റെ നാട്ടിലെ ഒരു സഹോദരിയാണ്, അവർ അവർക്കേറ്റ അപമാനത്തിനെ കുറിച്ച് പല തലങ്ങളിലും അവർ പരാതിപ്പെട്ടതിന് ശേഷവും അവർക്ക് നീതി കിട്ടാത്തത് കൊണ്ടാണ് ആ സ്ത്രീ ഇറങ്ങിപ്പുറപ്പെട്ടത് എന്ന് മനസ്സിലാക്കാനുള്ള മനുഷ്യത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ്. സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോടല്ലാതെ ഈവൻ അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള അതിപ്രഗത്ഭമതികളായിട്ടുള്ള സ്ത്രീകളോട് പോലും മനുഷ്യത്വമുണ്ടോ എന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന നാളുകളിലേക്ക് വരാൻ പോകുന്ന സാഹചര്യം മാറുമെന്നാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. ബാക്കി അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ ഒന്നും പരാമർശിക്കുന്നില്ല. അപ്പൊ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ശ്രീലത ടീച്ചർ അങ്ങനെ പട്ടിണി കിടന്ന് സമരം ചെയ്യേണ്ട ആളല്ല. ശ്രീലത ടീച്ചർ തീർച്ചയായിട്ടും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ മാത്രമേ അവിടെ സമരം ചെയ്യാൻ പാടൂ എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ എനിക്ക് സാധിക്കും എത്ര ദിവസമാണെങ്കിലും ശ്രീലത ടീച്ചർക്ക് ഭക്ഷണം കൊടുക്കാൻ കേരളത്തിൽ ഞാൻ മാത്രമല്ല, എത്രയോ അമ്മമാർ ഈ കേരളത്തിലുണ്ട്. കേരളം മാറണം. പാവപ്പെട്ട സ്ത്രീകളെ, അതായത് തുറന്ന് കാര്യങ്ങൾ പറയുന്ന സ്ത്രീകളെ അങ്ങനെ ഒറ്റപ്പെടുത്തി ക്രൂരമായി വേട്ടയാടി അവരുടെ ശബ്ദത്തെയും അവരുടെ പ്രതികരണ ശേഷിയെയും ഇല്ലാതാക്കാൻ വേണ്ടി ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലെ പ്രാദേശിക നേതാക്കന്മാർ എങ്ങനെയാണ് കണ്ണൂരിലുണ്ടായത് എന്നതിന്റെ ഉത്തരം ഈ പൊന്നുതമ്പുരാന്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മനുഷ്യത്വത്തിന്റെ തരി പോലുമില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ പറയാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കണ്ട് അവർക്ക് പിന്തുണ നൽകി മൂന്നിലേറെ തവണ അവരുടെ അരികിൽ പോയി തിരിച്ച് ഇപ്പൊ തൃശ്ശൂരിലേക്ക് എത്തിയിട്ടേയുള്ളൂ. അടുത്ത സമയത്താണ് ഈ സഹോദരിയെ തീർച്ചയായിട്ടും അവിടെ കാണേണ്ടി വന്നത്. വളരെ വളരെ വേദനയുണ്ട്. തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ശ്രീധര ശ്രീലത ടീച്ചർ നിൽക്കണം. എന്തിനു മരിക്കണം? ഈ കേരളം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ അവരുടെ പ്രാദേശിക നേതാക്കന്മാരുടെയും തറവാട്ട് വക സ്വത്താണോ? ഈ കേരളം എന്നുള്ളത് എന്നെ പോലെ അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീയെയും പോലെ അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീലത ടീച്ചർക്ക് നിൽക്കാനും ജീവിക്കാനുമുള്ള ഇടമാണ്. അവിടെ ഒരു തമ്പുരാൻ വിചാരിച്ചാലും തകർക്കപ്പെടാൻ, ഒരു സ്ത്രീയെ തകർക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സഹോദരിയായിട്ടുള്ള ശ്രീലത ടീച്ചർക്ക് വേണ്ടി ഇപ്പൊ സംസാരിക്കാൻ ആലോചിച്ചത്.
ആ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം കൂടി അങ്ങുമായി ഞാൻ പങ്കുവെക്കട്ടെ. അതായത് നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോ പോകുമ്പോ ശരിക്കും നമ്മുടെ സംസ്ഥാനത്തെ ഒരുപാട് സ്ത്രീകളുടെ പ്രതിനിധികളായിട്ടാണ് അവിടെ ആശാ വർക്കേഴ്സും അതുപോലെ ശ്രീലത ടീച്ചറിനെ പോലെയുള്ള സ്ത്രീകൾ അവിടെ സമരം ഇരിക്കുന്നത്. ശരിക്കും നമ്മുടെ സ്ത്രീകളുടെ, ഒരുപാട് സ്ത്രീകളുടെ പ്രതിനിധികളായിട്ട് അവരുടെ കണ്ണുനീർ അവിടെ വീഴുകയാണ്. ഒരു സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറയുന്ന പിണറായി സർക്കാർ ശരിക്കും നമ്മുടെ സ്ത്രീകളെ കണ്ണീരിലാഴ്ത്തുന്ന കാഴ്ചയല്ലേ നമുക്കിപ്പോ സെക്രട്ടേറിയറ്റ് പടിക്കൽ എല്ലാ ദിവസവും കാണാൻ സാധിക്കുന്നത്?
ഓ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സ്നേഹമാണ് നമ്മൾ കുറെ നാളുകൾക്ക് മുൻപ് കണ്ടത്. ഒരു സ്റ്റേജിൽ പ്രഗത്ഭമതിയായിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു സ്ത്രീ രണ്ടക്ഷരം കൂടുതൽ പ്രസംഗിച്ചു പോയി എന്നതിന്റെ പേരിൽ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ മുഖഭാവവും ശരീരഭാഷയും പ്രതികരിച്ചത് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല. സ്വന്തം പാർട്ടിയിൽപ്പെട്ട വളരെ അധികം പ്രസ്ഥാനത്തിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യന്റെ മകൾക്കെതിരെ പീഡന കേസുണ്ടായപ്പോ ആ പീഡന കേസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏതു ഭാഗത്താണ് കണ്ണൂരില് നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട കേസിൽ നിന്നത് എന്നുള്ളതും നമ്മളെല്ലാവരും കണ്ടതാണ്.